നമ്മൾ ലൈറ്റിൻ്റെ വേഗത്തിൽ സഞ്ചരിച്ചാൽ ഓരോരോ ഗ്രഹങ്ങളിലേക്ക് എങ്ങനെ എത്താം? നമുക്കറിയാം, ഒരു ലൈറ്റ് ഇയറിൻ്റെ വേഗത ഒരു സെക്കൻഡ് കൊണ്ട് മൂന്ന് ലക്ഷമാണ്. അതായത് നമ്മുടെ ചന്ദ്രനിലേക്ക് എത്താൻ ഒന്ന് പോയിൻറ്റ് ഇരുപത്തിനാല് സെക്കൻഡ് എടുക്കും ലൈറ്റ് ലൈറ്റ് വേഗത്തിൽ പോകാൻ. അതുപോലെ തന്നെ മാർസിലെത്താൻ മൂന്ന് മിനിറ്റും ജൂപ്പിറ്ററിലെത്താൻ മുപ്പത് മിനിറ്റും എത്തും. ശനി ഗ്രഹത്തിലാണെങ്കിലോ ഒരു മണിക്കൂറും കൊണ്ട് എത്തും. യുറാനസിലേക്ക് പോയാൽ രണ്ട് പോയിൻറ്റ് അഞ്ച് മണിക്കൂർ എടുക്കും. നെപ്റ്റ്യൂണിലേക്ക് പോകാനോ നാല് പോയിൻറ്റ് അഞ്ച് മണിക്കൂർ എടുക്കും. അതേസമയം പ്ലൂട്ടോയുടെയൊക്കെ എത്താനാണെങ്കിലോ നാല് പോയിൻറ്റ് പത്ത് മണിക്കൂർ എടുക്കും. അതേസമയം സോളാർ സിസ്റ്റം വിട്ട് വേറെ ഏതെങ്കിലും എക്സോ പ്ലാനറ്റിലേക്ക് എത്താനോ നിർത്താതെ നാല് വർഷം സഞ്ചരിക്കേണ്ടി വരും. അതുപോലെ തന്നെ മിൽക്കി വേ വിട്ട് ആൻഡ്രോമിഡ ഗാലക്സി വരെ സഞ്ചരിക്കണമെങ്കിലോ നിർത്താതെ ഇരുന്നൂറ്റി മുപ്പത് മില്യൺ ഇയേഴ്സ് എടുക്കും.
വേണ്ടിവരും നമ്മൾ അവിടെ എത്തിച്ചേരാൻ.
നമുക്കറിയാം സ്പേ ലൈറ്റിൻ്റെ വേഗത വലുതാണ്.
സോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ലൈറ്റ് വളരെ സ്പീഡുള്ളൊരു വസ്തുവാണ്.
പക്ഷേ പക്ഷേ പ്രപഞ്ചം ഇത് നോക്കുമ്പോൾ ലൈറ്റ് ഇയർ വെറും കുഞ്ഞാണ്.
എന്നാൽ പ്രപഞ്ചത്തെ സംബന്ധിച്ചിടത്തോളം ലൈറ്റിന്റെ വേഗത എന്ന് പറയുന്നത് വളരെ ചെറിയൊരു വേഗത മാത്രം.
മച്ചാന്മാരെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് അടിക്കാൻ മറക്കല്ലേ. ബൈ.